ഒടുവിൽ ഞെട്ടിക്കുന്ന ആ മുഹൂർത്തം വന്നെത്തുന്നു. ചന്ദ്രകാന്തം കഥ വഴിത്തിരിവിലേക്ക്. ചന്ദ്രകാന്തം പ്രേക്ഷകർക്ക് ഒരു കിടിലൻ സർപ്രൈസ് തന്നെ ഒരുക്കുന്ന ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇത്തവണ പുറത്തുവിട്ടത്. വേറെ നമ്മുടെ goutham goutham ഇന്ദിവരത്തിൽ നമ്മുടെ വല്യമ്മയോട് ഇങ്ങനെ വെളിപ്പ് പറയുന്നുണ്ട് കാര്യങ്ങളൊക്കെ, എത്രയും വേഗം പ്രിയേച്ചിയുടെയും വസന്ത് സാറിൻ്റെയും കല്യാണം നടത്തണമെന്നുള്ളത്. അപ്പോൾ ഇതിനൊക്കെയുള്ള ഒരുക്കങ്ങളിൽ തന്നെയാണ് നമ്മുടെ പ്രിയയും വസന്തുമൊക്കെ. അപ്പോൾ വസന്ത് പ്രിയയ്ക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നാളത്തെ ഒരു പുലരി തുടങ്ങുന്ന ആദ്യ മുഹൂർത്തത്തിൽ തന്നെ നമ്മൾ വിവാഹിതരായിരിക്കും എന്നിങ്ങനെ പ്രിയയ്ക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. ശേഷം ആ ഒരു ചിഞ്ചുമോൾ തൻ്റെ സ്വന്തം ചോരയാണെന്നുള്ള ഒരു രഹസ്യം കൂടി ബസന്ത് പ്രിയയോട് വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പം ഇതൊക്കെ കേട്ട് ആ നെഞ്ചുരുകുന്ന വേദനയോടെ നിൽക്കുന്ന പ്രിയയും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കും. അപ്പം ഈ കല്യാണം മുടക്കാൻ, എങ്ങനെയും മുടക്കാൻ വേണ്ടി നമ്മുടെ വല്യമ്മയുടെ കൂടെ പിങ്കിയും കൂടി കുറേ കുബുദ്ധികളും കുറേ ആലോചനയുമൊക്കെ നടക്കുന്നതും കാണാം. അപ്പം ഈ കല്യാണം നടക്കുമോ മുടങ്ങുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. nandhaയുടെയും ഗൗതമിൻ്റെയും ആ ഒരു ലക്ഷ്യം വിജയിക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.